മനുഷ്യൻ കഴിക്കുന്ന രീതി തെറ്റിയാലോ അളവ് തെറ്റിയാലോ മാത്രമേ ഏതൊരു ഭക്ഷണവും രോഗമാവൂ. അല്ലാതെ പാല് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ശുദ്ധ അബദ്ധമാണ്. മനുഷ്യനെ കുറിച്ച് മനുഷ്യനെ കുറിച്ചുള്ള അറിവിൽ സംബന്ധിച്ച പിഴവിൽ നിന്നാണ് ഇത്തരം വാക്കുകൾ പറയേണ്ടി വന്നത്. പാല് നമ്മളെക്കാൾ നന്നായി കുടിച്ചൊരു സമൂഹം നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടില്ലേ? ഏ വേവിച്ച് കഴിക്കാം, വേവിക്കാതെ കഴിക്കാം. നമ്മളെക്കാൾ മുമ്പ് ഇത് കഴിച്ചൊരു സമൂഹം ഇവിടെ കഴിഞ്ഞു പോയിട്ടില്ലേ? എല്ലാം നമ്മൾ അതിന് ഒരു ഒരു മൊത്തത്തിൽ ഞാൻ പറയാം, ഏതൊരു ഭക്ഷണവും മനുഷ്യ ശരീരത്തിന് ഗുണമുള്ളതാണ്. ഇറച്ചിയായാലും മീനായാലും അരിയായാലും ഗോതമ്പായാലും ഇലക്കറിയായാലും പിന്നെ ധാന്യം എല്ലാം എല്ലാം മനുഷ്യന്റെ ശരീരത്തിന് ഗുണം കിട്ടുന്ന വസ്തുക്കളാണ്. പിന്നെ എന്താ ഇതിലേക്കൊക്കെ ദോഷം പറയണത്? അതിന്റെ രീതി തെറ്റുമ്പോഴാണ്. ഇപ്പൊ രാവിലെയാണ് ഒരാൾ വ്യായാമം ചെയ്യുന്നതെങ്കിൽ അത് ശരീരത്തിന് ഗുണം ചെയ്യും, വൈകുന്നേരമാണെങ്കിലോ ഗുണമൊന്നും ചെയ്യില്ല. വ്യായാമം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വ്യായാമം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വൈകുന്നേരം എന്ന് പറയുന്നത് ശരീരം സ്വമേധയാ വിശ്രമത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന സമയമാണ്. ഒരു മനുഷ്യന്റെ വൈകുന്നേരം എന്ന് പറയുന്നത് വിശ്രമത്തിലേക്ക് ശരീരത്തിന് താല്പര്യം വരുന്ന സമയമാണ്. ആ സമയം കൊണ്ടുപോയിട്ട് ഇതൊക്കെ പൊക്കിയിട്ട് ഇങ്ങനെ ഊർജ്ജം ഉണ്ടാക്കിയിട്ട് എന്താക്കാനാണ്? ജിമ്മേ, ഞാൻ അങ്ങനെ അങ്ങനെ പറഞ്ഞതാ. സംഭവം നല്ലതാണ്, നല്ല മസിൽ, നല്ല ചെസ്റ്റ്, നല്ല ഉഷാറായി നടക്കണം എല്ലാ ചെറുപ്പക്കാരും. പെണ്ണൊന്നും കെട്ടിയിട്ടില്ല, ചെലവൊന്നും ഇല്ലെങ്കിൽ ആ പൈസ കൊണ്ട് നല്ല ബോഡി നന്നാക്കിയിട്ടേ നല്ല അഭ്യാസങ്ങളൊക്കെ പഠിച്ച് നല്ല ഉഷാറായി നടക്കണം, അതൊക്കെ നല്ലതാ. മുമ്പേ നമ്മൾ ജിഫ്രി തങ്ങള് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, നന്ദി നന്ദി ദാറുസ്സലാമില് കിതാബോധി സമയത്ത് പറയണ്ടോ, കുപ്പായം തുണിയുമായിട്ട് പൈസ കളയണ്ട, നല്ല നല്ല സാധനങ്ങൾ വാങ്ങി നല്ല ഉഷാറാക്കി ശരീരം നല്ല ആരോഗ്യം ഉണ്ടാക്കി പയ്യെ പോയി പെണ്ണെല്ലാം കെട്ടേണ്ടതാണ്. ആരോഗ്യം നന്നാക്കണം ചെറുപ്പക്കാർ, നല്ല ഉശിരുള്ള ശരീരം വേണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നല്ല ശരീരം വേണം. അലി റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ ഉശിരുള്ള ശരീരത്തോടെ വേണം നമ്മൾ നാട്ടിലേക്ക് പോകാൻ. അതിന്റെ വഴി ഇവിടുന്ന് പഠിക്കണം. അതിന് പറ്റുന്ന ഭക്ഷണം ഇവിടെ കിട്ടും, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നല്ല ഉശിരുള്ള ശരീരമാക്കാൻ പറ്റുന്ന സാധനം ഇവിടെ കിട്ടും, ഞാൻ പറഞ്ഞുതരാം. അപ്പം പാല് പാല് ഏറ്റവും സമ്പൂർണമായ ആഹാരമാണ്. ഭക്ഷണത്തിൽ ഒന്നാം സ്ഥാനം പാലിനാണ്. ഓക്കെ, അത് ഫിനിഷ്. പിന്നെ കൊളസ്ട്രോളിന്റെ പ്രശ്നം വരുമെന്ന് പറയുന്നത് വെറുതെയാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. തെറ്റായ അളവിൽ കുടിക്കുക, പ്രശ്നം വന്നേക്കാം. ശരിയായ അളവിൽ കുടിച്ചാൽ ഒരിക്കലും ഒരു ശരീരത്തിലും ഒരു ഭക്ഷണവും, അത് ഇറച്ചി, ആട്ടിറച്ചി, പോത്തിറച്ചി, മൂരിയിറച്ചി, എനി എനി ടൈപ്പ്, ഏത് ഇറച്ചിയാണെങ്കിലും ഏത് മീനാണെങ്കിലും ഏത് ഭക്ഷണമാണെങ്കിലും ശരിയായ അളവിൽ ശരിയായ രൂപത്തിൽ കഴിച്ചിട്ട് ഒരാൾക്കും കൊളസ്ട്രോളിന്റെ പ്രശ്നം വരില്ല, ആധിക്യം വരില്ല. തെറ്റുന്നിടത്താണ് പ്രശ്നം. അതിപ്പോ പച്ചവെള്ളം കുടിക്കുന്നത് തെറ്റിയാലും പ്രശ്നം വരും കേട്ടോ. പച്ചവെള്ളം കുടിക്കുന്നത് തെറ്റിയാലും പ്രശ്നം വരും. അതിൽ അങ്ങനെയാണ് അതിന്റെ രീതി.
അപ്പൊ പാലിൽ ഏറ്റവും ഗുണമുള്ള പാലേതാ? ഒട്ടകത്തിന്റെ പാല്. വല്ലപ്പോഴും ഒന്ന് കുടിക്കുക. നാൽപ്പത് ദിവസത്തിൽ ഒരിക്കൽ ഒട്ടകത്തിന്റെ പാല് കുടിക്കുന്നവർക്ക് ഉദര സംബന്ധമായ ഒരു രോഗവും വരില്ല. സുബ്ഹാനല്ലാഹ്. നാൽപ്പത് ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഒട്ടകത്തിന്റെ പാല് കുടിക്കുന്നവർക്ക് ഉദര സംബന്ധമായ രോഗങ്ങൾ വരാൻ ചാൻസ് വളരെ കുറവാണ്. അത്ര അമൂല്യമായ ഗുണമുണ്ട്, അത്ര അമൂല്യമായ ഗുണമുണ്ട്. പറ്റുമെങ്കിൽ ശ്രദ്ധിച്ചോളി നിങ്ങൾ. ഭക്ഷണത്തിൽ ഭക്ഷണത്തിൽ രണ്ടാം സ്ഥാനം, രണ്ടാമത് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്ഷണം, ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും അതുവഴി ശരീരത്തിന്റെ ടോട്ടൽ ആരോഗ്യത്തെ നിലനിർത്താനും സഹായിക്കുന്ന ഭക്ഷണത്തിലെ രണ്ടാം സ്ഥാനക്കാരൻ പഴമാണ്. അപ്പൊ ഒന്നാമത് പാല്, രണ്ടാമത്തത് പഴം. അബുൽ ബഷർ ആദം അലൈഹിസ്സലാം ഭൂമി ലോകത്ത് താമസിക്കാൻ വരുമ്പോ പഴങ്ങളോടൊപ്പമാണ് വന്നത് എന്ന് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. അത്തിപ്പഴം അതിൽപ്പെട്ടതാണ്. ഏകദേശം പതിനാറോ പതിനേഴോ വ്യത്യസ്ത ഇനം പഴങ്ങളുമായിട്ടാണ് ആദം നബി അലൈഹിസ്സലാം ഭൂമിയിലോട്ട് വന്നത് എന്ന് ചില മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഭൂമിയിൽ മനുഷ്യൻ താമസിക്കാൻ വേണ്ടി വന്നപ്പോ ഭക്ഷണമായി കൊണ്ടുവന്നത് പഴങ്ങളായിരുന്നു. അപ്പൊ പാല് കഴിഞ്ഞാല് പാല് കിട്ടാത്തവർക്കും ഇവിടെ സുലഭമായി എന്ത് കിട്ടും? പഴം കിട്ടും. സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട പ്രിയതമ ഹാജറ ഉമ്മയെയും ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന പൊന്നുമോനെയും മക്കത്തിൽ മുക്കറമയിൽ കൊണ്ട് വിട്ടിട്ട് തിരിച്ചു നടക്കുമ്പോ ദുആ ചെയ്തത് അവർക്ക് പഴങ്ങൾ കൊണ്ട് ഭക്ഷിപ്പിക്കണേന്നാ. യർസുഖുഹും മിനസ്സമറാത്തി, പഴങ്ങൾ കൊണ്ട് നീ അവരെ ഭക്ഷിപ്പിക്കണേ അല്ലാ. നമ്മളിൽ മഹാഭൂരിഭാഗം ആളുകളും ഭക്ഷണത്തിന്റെ മെനുവിൽ പഴത്തിന് തീരെ ചാൻസ് കൊടുക്കാറില്ല. വല്ലതും കഴിച്ച് അവസാനം പേരിന് പൂരിപ്പിക്കുന്ന ഒരു പരിപാടി മാത്രമാണ് ഏത്? പഴം. ഒരു എസ് എ എഴുതുന്നവര് പഴം ഉപയോഗിക്കുന്നവരുണ്ടോ? വിട്ടഭാഗം പൂരിപ്പിക്കുക, അതിന് പഴം. ഏറ്റവും ചുരുങ്ങിയത് ഒറ്റവാക്കിൽ ഉത്തരത്തിലെങ്കിലും കൂട്ടരുതേ, അതില്ല. പഴങ്ങൾക്ക് ദയവ് ചെയ്ത് പ്രാധാന്യം കൊടുക്കണം പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇവിടെ കിട്ടും, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇവിടെ കിട്ടും. നിങ്ങളത് ചെയ്യണം. നിങ്ങളുടെ ആഫിയത്ത് ഒരു കുടുംബത്തിന്റെയും ഒരു നാട്ടിന്റെയും പ്രതീക്ഷയാണ്. ഞാൻ കഴിഞ്ഞ തവണത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അന്ന് ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാ, പഴത്തിൽ ഈത്തപ്പഴം കഴിക്കണം, നേന്ത്രപ്പഴം കഴിക്കണം. പ്രത്യേകിച്ചും ഹൃദയാരോഗ്യം പറയുമ്പോൾ ഉറുമാമ്പഴം കഴിക്കണം. ഹൃദയ ആരോഗ്യം പറയുമ്പോൾ ഉറുമാമ്പഴം പറയാതിരിക്കാൻ പറ്റൂല. പക്ഷെ ഉറുമാമ്പഴം കഴിക്കേണ്ട സമയം സുബഹിന്റെ മുമ്പാണ്. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. പതിനഞ്ച് മിനിറ്റാണ് ചവക്കേണ്ടത്. അതും കൂടി പറഞ്ഞുതരാം. എല്ലാത്തിനും ഭാഗ്യം വേണേ, അല്ലാണ്ട് ഇതിങ്ങനെ തോണ്ടിയെടുക്കാൻ പറ്റുന്ന പരിപാടിയൊന്നും അല്ലല്ലോ. അതായത് ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് ക്ഷീണം, രോഗം, ബുദ്ധിമുട്ട്, അയാൾക്ക് ഉറുമാമ്പഴം വലിയ ഔഷധമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈദ്യശാസ്ത്രം പഠിപ്പിക്കുന്നു. പക്ഷെ അവിടെയുള്ളൊരു വിഷയം എന്താണെന്നറിയോ? അത് കഴിക്കേണ്ടത് ഏത് സമയത്താ? സുബഹിന്റെ മുമ്പാണ്. പക്ഷെ എത്രയേ കഴിക്കണ്ടോ? അതിലെ പതിനഞ്ചല്ലി.
അത്രേ വേണ്ടൂ. ആ നിങ്ങൾ മനസ്സിലാക്കിയ മൂന്നാല് ഉറുമാമ്പഴം വെട്ടി വിഴുങ്ങണം. നിങ്ങളിങ്ങനെ സന്തോഷത്തിൽ കഴിഞ്ഞ പ്രാവശ്യം പലതും തിന്നണ്ടാന്ന് പറഞ്ഞു പോയിട്ട് ഇന്നിപ്പോ തിന്നാൻ പറയണം. എല്ലാവരും വലിയ റാഹത്തിലാ ഉള്ളത്. മനസ്സിലായില്ലേ? എന്താ പറഞ്ഞത്? പതിനഞ്ച് സീഡ് I ഈത്ത ഉറുമാമ്പഴം പൊളിക്കുക, അതിൽ നിന്ന് എത്ര കുരുവെടുക്കാനാ പറഞ്ഞേ? ആ ആ പതിനഞ്ചെണ്ണം വായിലിടുക. എന്നിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന അവരെ ഓർമ്മിക്കാരെ. അവര് ബബിളുകം ചവക്കുന്നുണ്ടില്ലേ? ബബൂല് I ചുയിങ്ങൻ ചവക്കുന്നുണ്ടില്ലേ? എത്ര നേരാ ചവക്കുക എന്ന് പറഞ്ഞവർ നിങ്ങൾ അത്രയും ചവക്കണ്ട. പതിനഞ്ച് മിനിറ്റ് നേരെങ്കിലും നന്നായി ചവച്ച് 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 അതിലെ അമൂല്യമായ ഔഷധ ഗുണത്തെ വയറിലെത്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അത്ഭുതകരമായ മാറ്റം നിങ്ങളുടെ ഹൃദയ ആരോഗ്യ വിഷയത്തിലുണ്ടാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹൃദയം എന്ന വിഷയം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഉറുമാമ്പഴത്തിലേക്ക് പോയത്. പൊതുവേ ഹൃദയത്തെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന പഴമാണ് നേന്ത്രപ്പഴം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഹാർട്ട് ഫ്രൂട്ട് എന്ന പേരുണ്ട്, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. നേന്ത്രപ്പഴം, നല്ല പഴുത്ത നേന്ത്രപ്പഴം അല്ലെങ്കിൽ ഈത്തപ്പഴം ഒക്കെ ഹൃദയത്തെ ശക്തിപ്പെടുത്തും, സംശയമൊന്നും വേണ്ട. എന്നാൽ ഹൃദയത്തിന് ബലക്കുറവ് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നവര് പഴം കഴിച്ചതിനെ ശക്തിപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നേരത്തെ പറഞ്ഞ നൂറാനിയായ ഗുണം പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന, പ്രകാശ ഗുണം പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സുബഹിന് മുമ്പുള്ള സമയത്ത് വെറും പതിനഞ്ചെണ്ണം എടുത്തിട്ട് നന്നായി പതുക്കെ ചവച്ച് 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 ചവച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അത്രേ വേണ്ടൂ. പതിനഞ്ച് മിനിറ്റ് നേരം നന്നായി ചവച്ചതിന്റെ നീര് മാത്രം ഇറക്കുക. അവസാനം ഒന്നും ഉണ്ടാവില്ല വായിൽ. അത്രമേൽ അത് ഉമിനീരിൽ കലർന്ന് ഭക്ഷണം എന്ന ഗുണത്തിൽ നിന്ന് വിട്ട് മരുന്ന് എന്ന ഗുണത്തിലേക്ക് അതെത്തും. അതാണ് അതിന്റെ പോയിന്റ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഒരു വസ്തു ഒരു വസ്തു നമ്മൾ സാധാ രൂപത്തിലാണ് ചവച്ചരച്ച് കഴിക്കുന്നതെങ്കിൽ ഭക്ഷണം എന്ന ഗുണം കിട്ടും. സാധാ രൂപത്തിലും ചവച്ചരക്കുന്നില്ലെങ്കിൽ ചവച്ചരക്കുന്നില്ലെങ്കിൽ ഭക്ഷണം എന്ന ഗുണം കിട്ടൂല. വെറുതെ പഴയകാലത്ത് ഉന്നത്തിന്റെ കടക്കുണ്ടാകുന്നവർ എന്തോ സാധനം അങ്ങനെ കയറ്റി വിട്ടിട്ട് വയറ് നിറയാന്നല്ലാണ്ട് ഗുണമൊന്നും കിട്ടൂല. നമ്മളിപ്പോ എന്തൊക്കെ തിന്നുണ്ട്, എന്നിട്ട് എന്തോ ആരോഗ്യമുണ്ടോ? എന്താ കിട്ടാത്തത്? ചവക്കാത്തോണ്ട്. ചവക്കാത്തോണ്ട് ശരിയായി ചവച്ചരച്ച് ജ്യൂസാക്കണം എന്നല്ലേ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ചവക്കാത്തോണ്ടാ ഗുണം കിട്ടാത്തത്. ചവക്കലിന്റെ നീളം കൂടിയാൽ, ചവക്കലിന്റെ ടൈമിംഗ് കൂടിയാല് മെഡിസിനൽ ഇഫക്റ്റിലേക്ക് ഈ വസ്തു എത്തി. രോഗം വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? കുലു, തിന്നുക. തിന്നാൻ അറിഞ്ഞു തിന്നുക എന്നതിന്റെ അർത്ഥം. കുലു എന്ന് ഇമാം റംലി തങ്ങൾ പറഞ്ഞു, തിന്നുക. ശരീരത്തിന് രോഗം വരാതിരിക്കാൻ ഖുർആൻ പഠിപ്പിച്ച വഴി എന്തെന്നാ ചോദ്യം. മനസ്സിലായില്ലേ? ശരീരത്തിന് രോഗം വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? അതിനുള്ള പ്രതിരോധ വഴി ഖുർആനിലുണ്ടോന്നാ ചോദ്യം.
എന്താ മറുപടി? കുലു, തിന്നുക. വയറ് നിറയെ തിന്നാന്നല്ല, തിന്നേണ്ട രൂപത്തിൽ തിന്നുക. നമ്മളിൽ മഹാഭൂരിഭാഗം ആളുകളുടെയും പ്രശ്നം ഭക്ഷണം കഴിക്കാൻ അറിയില്ല എന്നതാണ്. ഇത് നിങ്ങൾ വിഷമിക്കരുത്. ഭക്ഷണം കഴിക്കാൻ അറിയില്ല നമുക്ക്. എന്തിനായി ഭക്ഷണം കഴിക്കുന്നത് എന്നും അറിയില്ല നമുക്ക്. ഭക്ഷണം കഴിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ സുന്നത്തായ മര്യാദകൾ നമ്മൾ പാലിക്കുമായിരുന്നു. ഏത് സുന്നത്തായ മര്യാദ? ഈ ആരോഗ്യകരമായ മര്യാദ. ഭക്ഷണം നന്നായി ചവച്ചരച്ച് ജ്യൂസാക്കിയിട്ട് ഭക്ഷണത്തെ ഇറക്കുന്ന ഒരു ശീലം നമ്മളിൽ വരുമായിരുന്നു. അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. കുലു എന്ന് പറഞ്ഞാൽ തിന്നേ തിന്നാൻ മുത്തുനബി പഠിപ്പിച്ച രൂപത്തിൽ നീ തിന്നുക എന്നാണ് ഈ കാലഘട്ടത്തിൽ അതിന്റെ അർത്ഥം. ഈ കാലഘട്ടത്തിൽ അതിന്റെ അർത്ഥം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം കഴിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ആ രൂപത്തിൽ നീ ഭക്ഷണം കഴിക്കുക എന്നാണ്. കുട്ടികളെ നിങ്ങളങ്ങനെ പരിശീലിപ്പിക്കണം. ഇനിയുള്ള തലമുറയെങ്കിലും അങ്ങനെ രക്ഷപ്പെട രക്ഷപ്പെടട്ടെ. കൊളസ്ട്രോളിന്റെ പ്രശ്നം വരുന്നത് ഭക്ഷണം നന്നായി ചവച്ചിറക്കാത്തോണ്ടാണ്. ഭക്ഷണത്തിൽ യഥാവിധി ഉമനീര് കലരാത്തോണ്ടാ. ഈ കൊളസ്ട്രോളിന്റെ പ്രശ്നം വരുന്നത്, പൊണ്ണത്തടി പ്രശ്നം വരുന്നത് ഭക്ഷണം നന്നായി ചവച്ചിറക്കാത്തത് കൊണ്ടാണെന്നാ പറഞ്ഞതിനർത്ഥം. നന്നായി ദഹനത്തിന്റെ ഒന്നാം ഘട്ടം മനുഷ്യന്റെ വായക്കകത്ത് നിന്ന് ആരംഭിക്കുന്നത്. നമ്മളിൽ പലരും മനസ്സിലാക്കിയത് ഭക്ഷണം ദഹിക്കുന്നത് വയറിൽ നിന്ന് മാത്രമാണെന്നാ. ഭക്ഷണം ദഹിക്കുന്നത് വയറിൽ നിന്ന് മാത്രമല്ല, ഭക്ഷണം ദഹിക്കുന്നത് തുടങ്ങുന്നത് വായക്കകത്ത് നിന്നാ. വായക്കകത്ത് വെച്ച് ചവക്കാൻ തുടങ്ങലോടുകൂടി ദഹനത്തിന്റെ ഒന്നാം ഘട്ടം ആരംഭിച്ചു. ഡൈജസ്റ്റീവ് എൻസൈമുകൾ വായക്കകത്തുണ്ട് വയറിലുള്ളതുപോലെ. പത്ത് ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായി ദഹനത്തിന് വിധേയമാകുന്നത്. പത്ത് ഘട്ടങ്ങളിലൂടെ. അതുകൊണ്ടാണ് രാവിലെ കഴിച്ചാൽ വൈകുന്നേരം വരെ മനുഷ്യന് പിടിച്ചു നിൽക്കാൻ പറ്റും, വൈകുന്നേരം കഴിച്ചാൽ പിറ്റേന്ന് രാവിലെ വരെ പിടിച്ചു നിൽക്കാൻ പറ്റും. ഫത്തൂർ അശ, ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ഭക്ഷണക്രമം ഫത്തൂർ അശ. വിശപ്പുണ്ടെങ്കിൽ ഊണ് കഴിച്ചു നിങ്ങള്, അത് വേറെ വിഷയം. വിശക്കുണ്ടെങ്കിൽ പിടിച്ചിക്കണ്ട കേട്ടോ. ഫത്തൂർ അശ, അതാണ് ആരോഗ്യകരമായ ഭക്ഷണം. അപ്പൊ കഴിക്കേണ്ടുന്ന മെത്തേഡ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി.